എല്ലാവർക്കും vilwamangalam സ്വാമിയാരുടെ Sreekrishna കർണാമൃതത്തിലേക്ക് സ്വാഗതം. നമ്മൾ 105 ശ്ലോകങ്ങൾ ആദ്യത്തെ സർഗത്തിൽ നോക്കിക്കഴിഞ്ഞു. ഇനി 110 ശ്ലോകങ്ങളാണ് ഈ സർഗത്തിലുള്ളത്. അത് മുഴുവൻ ഇന്ന് നോക്കാം. ഇനി 106-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. 106-ാമത്തെ ശ്ലോകം ശാർദ്ദൂലവിക്രീഡിതം വൃത്തത്തിലാണ്. യാനി ത്വച്ചരിതാമൃതാനി രസനാ ലേഹ്യാനി ധന്യാത്മനാം യേ വാ ശൈശവചാപലവ്യതികരാ രാധാപരാധോന്മുഖാഃ യാ വാ ഭാവിതഗേണുഗീതിഗതയോ ലീലാമുഖാംഭോരുഹേ ധാരാവാഹികയാ വഹന്തു ഹൃദയേ താന്യേവ താന്യേവ മേ. സത്തുക്കൾ ചരിതാമൃതം മധുരമായി വർണ്ണിച്ചിടാൻ തക്കതായി ശൃംഗാരാമൃതധാര ബാലനനുയോജ്യം വന്നിടാതാവിധം രാധയ്ക്കായി മണിവേണുവിൽ ചൊരിയുമാ നാദങ്ങളും ചേഷ്ടയും സ്പഷ്ടം തോന്നണമെൻ്റെ ഹൃത്തിൽ ദിനവും ചൈതന്യസമ്പൂർണമായി. ഭാഗ്യവാന്മാരായ സുഹൃതികൾക്ക് വർണ്ണിക്കത്തക്കതായ അവിടുത്തെ ചരിതങ്ങൾ, അതും ചരിതങ്ങളും പിന്നെ രാധയുടെ നേരെ നടത്തണ ചിലതരം കുസൃതിത്തരങ്ങൾ, ബാല്യത്തിന് യോജിക്കാത്ത ചേഷ്ടകൾ എന്നാണ് vilwamangalam പറയണത്. ബാലനാണ്, എന്നാലും അത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ബാലനാണ് കണ്ടാൽ, പക്ഷേ സംസാരമൊക്കെ വലിയ വലിയ വിദുഷികളുടെ പോലെയാണെന്ന് മുമ്പൊരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ പറയണേ. രാധയോട് ചില ചില കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അതൊന്നും ബാല്യപ്രായത്തിന് ചേരാത്തതാണ്. എന്നാലും അതും പിന്നെ ശ്രോതാക്കളെല്ലാം കേൾക്കുന്നവരെ മുഴുവനും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ആ ഓടക്കുഴലിൻ്റെ നാദവും എൻ്റെ മനസ്സിലങ്ങനെ താന്യേവ താന്യേവ എന്നാണ് പറയണത്. താന്യേവ താന്യേവ മേ താനി ഏവ എന്നാണ്. എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ എപ്പോഴും തോന്നണേ ഈ കാര്യങ്ങളെല്ലാം, ഭഗവാന്റെ ചരിത്രം, അതുപോലെ കുസൃതിത്തരങ്ങൾ, ഭഗവാന്റെ വേണുഗാനം, ഇതെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും തോന്നിക്കൊണ്ടേയിരിക്കണേ എൻ്റെ ഭഗവാനേ എന്നാണ് പറയണത്, എന്നാണ് പ്രാർത്ഥിക്കുന്നത് vilwamangalam.
അടുത്ത ശ്ലോകം 107. ഭക്തിർയതി സ്ഥിരതരാ ഭഗവൻ യതി സ്യാദ് ദൈവേന ന ഫലിതദിവ്യകിശോരവേഷേ മുക്തിസ്വയം മുകുളിതാഞ്ജലിരേവ ചാസ്മാൻ ധർമാർത്ഥകാമഗതയഃ സമയപ്രതീക്ഷ. ഇത് വസന്തതിലകം വൃത്താണ്. നിൻ ബാലലീല വിലസുന്ന കിശോരവേഷം കണ്ടെന്നിലുറ്റ ദൃഢഭക്തി ജനിക്കുമെങ്കിൽ മോക്ഷം സ്വയം വരുമെനിക്കഭയം തരാനായി ധർമാർത്ഥകാമമതിനൊത്തു വരും വിധേയാൽ. ഭഗവാനോട് പറയാൻ, പലതരം ലീലകളിൽ ഏർപ്പെട്ട ആ ബാല്യദശയോടുകൂടി അങ്ങയുടെ ദിവ്യ വിഗ്രഹത്തിന് എനിക്ക് അത്രയും ഉറച്ചൊരു ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ മോക്ഷം തന്നെത്താൻ തന്നെ വന്ന് എനിക്ക് സ്വാഗതം പറയും, പറയാതിരിക്കില്ല എന്നാണ്. ഭഗവാന്റെ ഈ ഇതുപോലെയുള്ള ആ ദിവ്യ വിഗ്രഹത്തിൽ എനിക്കിങ്ങനെ ഉറച്ചൊരു ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ മറ്റേ മോക്ഷം തന്നെത്താനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങ് വരും എന്നാണ് പറയുന്നത്. വരാതിരിക്കില്ല, എന്നോട് സ്വാഗതം പറയാതിരിക്കില്ല എന്നാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ നാല് പുരുഷാർത്ഥങ്ങൾ സാധിക്കാൻ Sreekrishna നോടുള്ള ഭക്തി മാത്രം മതി എന്നാണ് അതിൻ്റെ സാരം. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കുന്നത് അവരവരുടെ കാലഭേദം അനുസരിച്ചാണ്. അതുകൊണ്ട് എനിക്ക് നിന്തിരുവടിയിലുള്ള ഭക്തിയെ ഒരിക്കലും മാറ്റി മാറ്റി മറിക്കരുതേ, ചഞ്ചലം ആവരുതേ, ചഞ്ചലയാക്കി തീർക്കാതിരിക്കണേ, ഈ ഭക്തിയെ ചഞ്ചല ആക്കരുതേ എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഭഗവാനിലുള്ള ഭക്തി എൻ്റെ മനസ്സിൽ നിന്ന് ഈ ഭഗവാനോടുള്ള ഭക്തി ഒരിക്കലും മാറരുതേ, എനിക്കെന്നും ഭഗവാനോട് ഇതുപോലെയുള്ള ഭക്തി എന്നും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് vilwamangalam. 108-ാമത്തെ ശ്ലോകം. ജയ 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 ദേവ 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 ത്രിഭുവനമംഗളദിവ്യനാമധേയ ജയ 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 ബാലകൃഷ്ണദേവ ശ്രവണമനോനയനാമൃതാവതാര.
ത്രിഭുവനമഖിലം പുകഴ്ന്ന നാമം നിറവൊടു ശോഭിതമാണു ദേവദേവ. ചെവികളിലമൃതം ചൊരിഞ്ഞ പോലെ നയനമനോഹര ബാലകൃഷ്ണ വെൽക. പുഷ്പിതാഗ്ര എന്നുള്ള വൃത്തത്തിലാണ് ഈ ശ്ലോകം. ത്രിഭുവനങ്ങൾക്ക് അവിടുത്തെ നാമങ്ങൾ, ഇതുപോലെയുള്ള നാമങ്ങൾ, ദിവ്യനാമങ്ങൾ കീർത്തിക്കുന്ന മാത്രയിൽ ത്രിഭുവനങ്ങൾക്കും മംഗളം ഉണ്ടാക്കും അവിടുത്തെ ദിവ്യനാമങ്ങൾ എന്നാണ്. പിന്നെ കേൾക്കുന്നതിനും കാണുന്നതിനും ഓർമ്മിക്കുന്നതിനും എപ്പോഴും ഉചിതമായ, അത്രേ ഉചിതമാണ് ആയിട്ടുള്ള ചരിത്രത്തോട് കൂടിയവനാണ് Sreekrishna. പിന്നെ ദേവദേവന്മാർക്കും ദേവനാണ്, ദേവദേവന്മാർക്ക് പോലും ദേവനാണ് ഈ Sreekrishna ഭഗവാൻ. ഇങ്ങനെയൊക്കെയുള്ള Sreekrishna ഭഗവാനെ അവിടുന്ന് ജയിച്ചാലും എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. 109-ാമത്തെ ശ്ലോകം. തുഭ്യം നിർഭരഹർഷവർഷവിവശാവേശസ്ഫുടാവിർഭവച്ചാപല്യേന വിഭൂഷിതേഷു സുഹൃതാം ഭാവേഷു നിർഭാസതേ. ശ്രീമദ്ഗോകുലമണ്ഡനായ മഹതേ വാചാം വിദൂരസ്ഫുരന്മാധുര്യൈകരസാർണവായ മഹസേ കസ്മൈ വിദസ്മൈ നമഃ. കസ്മൈ ചിദസ്മൈ നമ. ഇതിൽ അക്ഷരങ്ങൾ ചിലത് തെളിഞ്ഞിട്ടില്ല, അതുകൊണ്ട് വിദസ്മൈ എന്ന് വന്നത്, ക്ഷമിക്കണം. അക്ഷരശ്ലോകം പഠിക്കുന്നവർക്ക് ഞാൻ എഴുതിയെടുക്കാൻ പാകത്തിന് ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ ശ്ലോകങ്ങൾ എഴുതിയിടുന്നുണ്ട്. അത് അക്ഷരശ്ലോകം പഠിക്കുന്നവരും താല്പര്യമുള്ളവരും ഒക്കെ അത് നോക്കി എഴുതിയെടുത്തോളൂ കേട്ടോ. ഇതിൽ മാധുര്യൈകരസാർണവായ മഹസേ കസ്മൈ ചിദസ്മൈ നമ എന്നാണ്. നിത്യം നിന്നുടെ ദർശനം സുകൃതമായി കാണുന്നവർക്കുള്ളിൽ നീ മുഗ്ധം വശ്യമുദിച്ചിടുന്നു, മിഴിയിൽ മിന്നുന്നു ഹർഷാശ്രുവും. ശ്രീയാം ഗോകുലവാസി നിൻ മഹിമകൾ മാധുര്യവാരാനിധി വർണ്ണിപ്പാനതു ദുഷ്കരം തവ പദം ഭക്ത്യാ നമിക്കുന്നു ഞാൻ.
ഏറ്റവും അധികം വർദ്ധിച്ച സന്തോഷത്തോടെ ആവേശം കൊണ്ട് തെളിഞ്ഞിരിക്കണ പുണ്യാത്മാക്കളുടെ ഹൃദയങ്ങളിൽ അങ്ങനെ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവൻ ആണ് കൃഷ്ണൻ. പിന്നെ തിരുവമ്പാടിക്ക് അലങ്കാരമായിട്ടുള്ളവൻ, വാക്കുകൾക്ക് വർണ്ണിക്കാനാവാത്ത അത്രയും മാധുര്യ രസസാഗരാണ് എന്നാണ് പറയണത്. വാക്കുകൾക്ക് എന്ന് പറഞ്ഞാൽ vilwamangalam പറയണത് വേദങ്ങൾക്ക് പോലും അവിടുത്തെ മഹിമയെ വർണ്ണിക്കാൻ വേദങ്ങൾ പോലും ശക്തല്ല, പിന്നെ അല്പജ്ഞനായ ഞാൻ എങ്ങനെ വർണ്ണിക്കും എന്നാണ് ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാനെ വർണ്ണിക്കാനും കീർത്തിക്കാനും വേദങ്ങൾക്ക് പോലും സാധിക്കില്ല, പിന്നെ ഞാൻ എങ്ങനെ ഈ അല്പജ്ഞനായ ഇത്തിരി ഒരു വലിയ വിവരമൊന്നും ഇല്ലാത്ത എന്നെ പോലുള്ള ഒരാൾ എങ്ങനെ ഭഗവാനെ വർണ്ണിക്കാനാണ് എന്നാണ്. അവിടുത്തെ കരുണാവൈഭവം, കാരുണ്യം അതിരറ്റതാണ് എന്ന് വെച്ചാൽ അങ്ങയുടെ ആകൃതിയോ വേദങ്ങളിലെ പരംജ്യോതിസ് എന്ന് പറയണതാണ്. ഇങ്ങനെയൊക്കെയുള്ള അങ്ങയ്ക്ക് എൻ്റെ സാഷ്ടാംഗ പ്രണാമം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഇനി ഈ ഒരു സർഗം അവസാനിപ്പിക്കുകയാണ് vilwamangalam. ഈശാനദേവചരണാഭരണേന നീലീദാമോദരസ്ഥിരയശസ്തബകോദ്ഗമേന ലീലാശുകേന രചിതം തവ ദേവ കൃഷ്ണകർണാമൃതം വഹതു കൽപ്പശതാന്തരേപി. കൈലാസവാസചരണാഭരണം ധരിച്ചു ലീലാശുകാഖ്യനിവനാൽ വിരചിച്ച കാവ്യം കൽപ്പാന്തകാലമതു പൂങ്കുല പോലെ കൃഷ്ണകർണാമൃത പ്രഭവഭാവമുണർത്തിടട്ടെ. അല്ലയോ Sreekrishna ഭഗവാനെ എന്ന് വെച്ചാൽ ശ്രീപരമേശ്വര ഭക്തനും നീലിക്കും ദാമോദരനും സ്ഥിരമായ കീർത്തി കൂമ്പുളവാക്കിയവനും ആയ ലീലാശുകൻ നിർമ്മിച്ച നിന്തിരുവടിയുടെ കർണാമൃത സ്തോത്രം. ഈ ഒരു Sreekrishna നെ പറ്റിയുള്ള കർണാമൃത സ്തോത്രങ്ങൾ അനേകം കൽപ്പങ്ങളുടെ അവസാന കൽപ്പാന്ത കാലത്തോളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണമേ എന്നാണ് വില്വമംഗലത്തിൻ്റെ ഒരു പ്രാർത്ഥനയും കൂടിയാണ്. ഈ ഒരു ഭഗവാനെ പറ്റിയുള്ള ഈ ഒരു കാവ്യത്തിന് ശാശ്വതം എന്നും എന്നും നിലനിൽക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിൽ ഉള്ളത്.
ഇതിൽ ഒന്നാം പാദം പറയണത് ഈശാനദേവചരണാഭരണേന എന്ന് പറഞ്ഞാൽ ശിവഭക്തനും ആയിരുന്നു എന്നാണ് ഒന്നാം ഭാഗം വായിക്കുമ്പം. നീലിയും ദാമോദരനും എന്ന് പറഞ്ഞാൽ ലീലാശുകൻ്റെ മാതാപിതാക്കളാണ്. നീലിയുടെയും ദാമോദരൻ്റെയും പുത്രനായിരുന്നു ലീലാശുകൻ അല്ലെങ്കിൽ vilwamangalam സ്വാമിയാർ. അതാണ് ഇവിടെ നീലീദാമോദരസ്ഥിരയശസ്തഭഗോദ്ഗമേന എന്ന് പറഞ്ഞു. നീലിക്കും ദാമോദരനും സ്ഥിരമായ കീർത്തിക്കുളവാക്കിയവൻ ആയ ലീലാശുകൻ നിർമ്മിച്ച നിന്തിരുവടിയെ പറ്റിയുള്ള കർണാമൃത സ്തോത്രം അതിനെ കൽപ്പകൽപ്പാന്തത്തോളം ഇതിങ്ങനെ ഭക്തന്മാരുടെ ചെവികളിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കണമേ എന്നാണ് വില്വമംഗലത്തിൻ്റെ ഒരു പ്രാർത്ഥന ഭഗവാനോട്. ആ പ്രാർത്ഥന ഫലിച്ചു, ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്ന് വെച്ചാൽ ഇന്നും എല്ലാവരും ഇത് പാടി, ഇത് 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 ഞാൻ എനിക്കിത് ഇവിടെ പറഞ്ഞിടണം എന്ന് തോന്നിയല്ലോ, ചൊല്ലിയിടണം, അതിൻ്റെ അർത്ഥം പറഞ്ഞിടണം എന്നൊക്കെ തോന്നിച്ചത് ഭഗവാൻ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അത് കേൾക്കുന്നവർക്കത് കർണാമൃതം ഇഷ്ടം, ഭഗവാന്റെ കഥകളും ഭഗവാന്റെ സ്തുതികളും സ്തോത്രങ്ങളും ഇഷ്ടമുള്ളവർക്ക് ഇതെല്ലാം കർണാമൃതം തന്നെയാവും. അത്രയും ഗംഭീരങ്ങളായിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ അത് ഭക്തന്മാർക്ക്, സംസ്കൃതം അറിയാത്തവർക്ക് മനസ്സിലാവാൻ പാകത്തിന് ശ്രീലകം സാറത് നന്നായിട്ട് തർജ്ജമ ചെയ്തിട്ടുമുണ്ട്. ഈ തർജ്ജമ അധികം ആർക്കും കിട്ടാത്ത ഒരു കാര്യമാണ്. ഈ Sreekrishna കർണാമൃതത്തിൻ്റെ തർജ്ജമ അധികം കേട്ടിട്ടില്ല. അതിൻ്റെ ഒരൊറ്റ എഡിഷൻ മാത്രമേ എൻ്റെ കയ്യിലുള്ള, ഈ ഒരൊറ്റ എഡിഷനേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് അതിന് അച്ചടി ഉണ്ടായിട്ടില്ല ആ പുസ്തകം. അതുകൊണ്ടത് ഒരുപാട് പേരുടെ കയ്യിലുണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ അക്ഷരശ്ലോക പ്രേമികൾക്കും പഠിക്കുന്നവർക്കും ഒക്കെ ഇത് എഴുതിയെടുക്കാൻ അവർക്ക് ഇതൊരു ഉപകാരമാവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്ന ശ്ലോകങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുന്നത് നന്നായിരിക്കും, അവർക്കൊരു ഉപകാരമാവും. ഇന്ന് ഈ ഒന്നാം സർഗം സമർപ്പിക്കുകയാണ് ഭഗവാന്റെയും വില്വമംഗല സ്വാമിയാരുടെയും പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.